Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് മണീട് എന്ന ഗ്രാമപ്രദേശത്ത് ഏഴക്കരനാടിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രം. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ത്രേതായുഗം മുതൽക്കേ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതിമനോഹരമായ കൊത്തുപണികളോടുകൂടിയ ചതുര ശ്രീകോവിലിനകത്ത് ശ്രീ മഹാദേവനും ശ്രീ പാർവതി ദേവിയും പ്രധാന പ്രതിഷ്ഠകളായി ഒരു പീഠത്തിൽ സ്വയംഭൂവായി പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന് മുന്നിലായുള്ള നമസ്കാര മണ്ഡപത്തിൽ ശിവവാഹനമായ നന്ദികേശ പ്രതിഷ്ഠയും പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിനകത്ത് ബാലഗണപതി, ശ്രീ ദുർഗ എന്നിവരുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ മേൽക്കൂരയില്ലാത്ത ഒരു ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ശാസ്താവിന്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തറയിൽ പടിഞ്ഞാറ് ദർശനമായി നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ടി, കരിനാഗം, കുഴിനാഗം, അഖില സർപ്പം എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. അതുകൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് നമസ്കാര മണ്ഡപത്തിന്റെ അരികിലായി ഏത് കാലാവസ്ഥയിലും പറ്റാത്ത വളരെ ആഴം കുറഞ്ഞ ഒരു മണിക്കിണറും ഒരു അത്ഭുതമായി ഇവിടെയുണ്ട്. ഈ മണിക്കിണറിൽ നിന്നാണ് ക്ഷേത്ര ആവശ്യങ്ങൾക്കായി ഈ പുണ്യജലം ഉപയോഗിക്കുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട വഴിപാട് ശിവന് ധാര, കൂളമാല, വെള്ളദ്യം, കൂട്ടുപായസം. മംഗല്യം നടക്കാനായിട്ട് ഉമാമഹേശ്വര പൂജ, ശിവനും പാർവതിയായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ സ്വയംഭമായിട്ടുള്ള പ്രതിഷ്ഠ. ഗണപതി, ബാലഗണപതി, ദുർഗി. ഗണപതിക്ക് അവരുടെ മറ്റേ ശർക്കരപ്പഴം, കദളിപ്പഴം, തേൻ ഇതൊക്കെ നേദിക്കുക. പിന്നെ ദുർഗിക്ക് കൂട്ടുപായസം, വെള്ളദ്യവും. ശാസ്താവിന് കടുംപായസം, പുറത്തിരിക്കുന്നത് ശാസ്താവ്, അത് കടുംപായസം. പിന്നെ മാല ശാസ്താവ്. പിന്നെ ശിവന് പുറകിൽ വിളക്ക് പ്രധാനമാണ്. പിന്നെ ആണ്ടുബലി, വർഷത്തിലെ ആണ്ടുബലി, കർക്കിടക മാസത്തിലെ വാവന് ആണ്ടുബലിയുണ്ട്. അത് പ്രധാനപ്പെട്ട ഇതാണ്. എല്ലാ മാസവും തിരുവാതിരയ്ക്കും വൈകുന്നേരം രാവിലെ അത്താഴ പൂജ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ മാസത്തിലും തിരുവാതിരയ്ക്കാണ് ഇവിടെ അത്താഴപ്പൂജയും രാവിലെ പൂജയും അത്താഴപ്പൂജയും ഇവിടെ ഉള്ളത്.
തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പരമേശ്വരനും ശ്രീ പാർവതി ദേവിയും സ്വയംഭൂവായി എങ്ങനെയാണ് ഇവിടെ വന്നെത്തിയത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ഐതിഹ്യ കഥകളും നിലവിൽ ലഭ്യമല്ല. എന്നാൽ ത്രേതായുഗ കാലത്ത് നമ്മളീ കാണുന്ന പ്രദേശം കൊടുങ്കാടായിരുന്നു എന്നും രാമസീത ലക്ഷ്മണന്മാർ അവരുടെ വനവാസക്കാലത്ത് ഈ പ്രദേശത്തു കൂടി സഞ്ചരിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ആ സമയത്ത് തങ്ങളുടെ പിതാവായ ദശരഥ മഹാരാജാവിൻ്റെ മരണവാർത്തയറിഞ്ഞ് ശ്രീരാമ ലക്ഷ്മണന്മാർ അതീവ ദുഃഖിതരായി എന്നും ഈ പ്രദേശത്തെ ശിവപാർവതി ചൈതന്യം തിരിച്ചറിഞ്ഞ് പിതാവിൻ്റെ മോക്ഷത്തിനായി ഇവിടെ വന്ന് ബലിതർപ്പണം ചെയ്തു എന്നും അങ്ങനെ ദശരഥ മഹാരാജാവിന് മോക്ഷം ലഭിച്ചു എന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അത്യധികം ചൈതന്യവത്തായ ഈ തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പ്രത്യേകമായി ആഘോഷിക്കപ്പെടുന്നു. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിലെത്തി പിതൃക്കൾക്കായി കർക്കിടക വാവുബലി അർപ്പിക്കുകയും ശ്രീ പാർവതി പരമേശ്വരന്മാരെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുകയും നിങ്ങളുടെ മുജമ്മ പാപങ്ങൾ തീരുന്നതോടൊപ്പം തന്നെ മൺമറഞ്ഞു പോയ പിതൃക്കളുടെ ശാപത്തിൽ നിന്ന് മോചനവും നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരികയും നിങ്ങളുടെയോ നിങ്ങളുടെ സന്താനങ്ങളുടെയോ തൊഴിൽ തടസ്സം നീങ്ങി തൊഴിലഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും എന്നുമാണ് വിശ്വാസവും അനുഭവവും. ഇതുകൂടാതെ വിവാഹിതരായ സ്ത്രീപുരുഷന്മാർ ഈ ക്ഷേത്രത്തിലെത്തി ഉമാമഹേശ്വര പൂജ വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം ദൃഢമാകുന്നതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് സർവ്വ ഐശ്വര്യവും ദീർഘസുമംഗലി യോഗവും ലഭിക്കും എന്നാണ് വിശ്വാസം.
എൻ്റെ എന്താഗ്രഹങ്ങളും അപ്പനോട് പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തരും. അപ്പനെയും അമ്മയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യവും സാധിക്കും. അതുപോലെ രോഗശാന്തിക്ക് വേണ്ടി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി. മംഗല്യ സൗഭാഗ്യത്തിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതേപോലെ തന്നെ ദാമ്പത്യ സൗഖ്യം, അതെൻ്റെ ജീവിതത്തിലും എനിക്ക് അനുഭവമാണ്. ഇവിടെ വന്ന് പറഞ്ഞ്, അപ്പ സങ്കടകരമാണ് എൻ്റെ രീതി, അപ്പനെല്ലാം അറിയാമല്ലോ, പക്ഷേ നല്ല ഒരു ജീവിതം എനിക്ക് അപ്പൻ തിരിച്ചു തന്നു. ഇങ്ങനെ ഏതർത്ഥത്തിലും അപ്പൻ എൻ്റെ സ്വന്തമാണ്. അതേപോലെ ഞങ്ങളുടെ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും കാണപ്പെട്ട ദൈവം എന്ന് പറയുമല്ല, അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? അതാണ് തിരുവലി മഹാദേവനും അമ്മയും.
നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും നടക്കുന്ന ദേവനാണ്. സ്വയംഭൂവായ ദേവനായതുകൊണ്ട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും തരും. അത് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് എന്തും നമുക്ക് തരുന്ന ദേവനാണ്. എന്നുവെച്ചാൽ നമ്മൾ ചെയ്യണ കർമ്മങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ട് സത്യ ഇതായിട്ട്. ഇപ്പം നമ്മളൊരു ബലി ഇടുവാണെങ്കിലും അത് കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് പറയിച്ച് ചെയ്യിപ്പിച്ച് ഒക്കെ ചെയ്യുന്നതാണ്. അല്ലാണ്ട് പെട്ടെന്നൊരു കാട്ടിക്കൂട്ടലില്ല. അവിടെ ഇരുന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്.
പണ്ടും ഇവിടെ ആരും ഒരു പബ്ലിസിറ്റി ചെയ്യാതെയും ആളുകൾ കണ്ടമാനം വന്ന് കർക്കിടകവാവിന് ബലിയിടാൻ വരുന്ന ഒരു ക്ഷേത്രമാണ്. ഇപ്പോൾ അടുത്തുള്ള പാഴൂരെ കഴിഞ്ഞുമൊക്കെ ഇച്ചിരൂടെ ഈ കർക്കിടകവാവിന് കുറച്ചുകൂടെ പ്രാധാന്യം കൂടുതൽ ഇവിടെ കൽപ്പിക്കുന്നുണ്ട്. പണ്ട് തൊട്ടേ ഉണ്ട്. ആരും ഒരു പരസ്യമില്ലാതെ തന്നെ ആളുകൾ വന്ന് ബലി തർപ്പണങ്ങൾ നടത്തിയിട്ട് പോണതാണ്.
തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ചെക്ക് ഡാമാണിത്. ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് കുളിക്കുന്നതിനും കർക്കിടക മാസത്തിൽ ബലിതർപ്പണം നടത്തുന്നതിനുമായിട്ടാണ് ഈ ചെക്ക് ഡാം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചെക്ക് ഡാമിൽ വെള്ളം നിറഞ്ഞ് താഴേക്ക് പതിക്കുമ്പോൾ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഇവിടെ രൂപപ്പെടുന്നു. ഈ വെള്ളച്ചാട്ടം ഇന്ന് തിരുബലി വെള്ളച്ചാട്ടം എന്ന പേരിൽ ഇപ്പോൾ അതിപ്രശസ്തമാണ്. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഈ മനോഹര വെള്ളച്ചാട്ടം കാണാനും ഇവിടെ കുളിക്കുന്നതിനുമായി നിരവധി വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ ചെക്ക് ഡാമിൽ കുളിച്ച് ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഓരോ ഭക്തനും ലഭിക്കുന്ന കുളിർമയും സന്തോഷവും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരനുഭൂതിയാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. തിരുബലി ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ വെള്ളച്ചാട്ടത്തെക്കുറിച്ചും ഞങ്ങൾ കേട്ടറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ വളരെയധികം ഇഷ്ടമായി. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നത്. ഞാനൊരു ശിവഭക്തയാണ്. ശിവൻ്റെ പ്രതിഷ്ഠയാണ് എനിക്കിവിടെ വരാൻ തോന്നിയത്. ഇവിടെ വന്നപ്പോൾ ശിവനും പാർവതിയുടെയും പ്രതിഷ്ഠയാണ് ഞാനിവിടെ കണ്ടതിൽ. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വരാൻ പറ്റിയതിലും എനിക്ക് സന്തോഷമുണ്ട്. ഇനിയും ഞാനിവിടെ വരും.
തപോവന സമാനമായ ക്ഷേത്രം എന്നാണ് ഇതിനെ പണ്ട് പറയുക. കാരണം ഈ ചുറ്റും കാടും അതുപോലെ ഈ വെള്ളച്ചാട്ടവും ഇതെല്ലാം കൂടെ വരുമ്പോൾ നല്ല മഴക്കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ, ഭയപ്പെടുത്തുക എന്ന് ഞാൻ പറഞ്ഞാൽ ഭയമല്ല, അതൊരു പ്രത്യേകം അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ആ രാവിലെ ഒരു 6 മണി 7 മണിയോട് കൂടി ആ നല്ല മഴക്കാലത്തൂടെ വന്നു കഴിഞ്ഞാൽ അന്തരീക്ഷം ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. ഈ തൊട്ടടുത്ത ഗ്രാമപ്രദേശത്ത് ഇവിടെ ഒരു എന്താ പറയുക, അത് അത്ര മനോഹരമായൊരു സമയമായിരുന്നു അത്. ഇപ്പോൾ ഈ തടയണയൊക്കെ നിർമ്മിച്ച് ഈ നമ്മുടെ വെള്ളച്ചാട്ടത്തിന് പ്രസിദ്ധിയായിട്ടുള്ള ധാരാളം സന്ദർശകർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ഇവിടെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ ഈ തെക്ക് ഭാഗത്തായിട്ടുണ്ട്. വളരെ ശക്തിയേറിയ ഒരു ശാസ്താവിൻ്റെ ഉപദേവസ്ഥാനമാണെങ്കിൽ പോലും അതിശക്തമായ ഒരു സാന്നിധ്യമാണ് ശാസ്താവിൻ്റെ. ശാസ്താംപാട്ട് വൃശ്ചികമാസത്തിലിവിടെ നടക്കും. അത് വളരെ ഗംഭീരമായിരുന്നു. പഴയകാലം മുതൽ തന്നെ ഒരു ശാസ്താംപാട്ടിന് ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തിരുന്ന ഒരു സ്ഥലമാണിത്. ഞാനന്നിവിടെ പൂജാരിയായിരുന്ന സമയത്തും ഇവിടെ ഏത് പരിസരത്തുണ്ടായിരുന്നൊക്കെ വളരെ പ്രസിദ്ധമായൊരു ശാസ്താംപാട്ടും ഇവിടെ നടന്നിരുന്നു.
Kshetra Sannidhi.
തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ആഘോഷിച്ചു വരുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന് നിരവധി ഭക്തജനങ്ങളാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും പങ്കെടുക്കുന്നത്.
2009 ആണ് അഷ്ടമംഗല ദേവപ്രശ്നം വച്ച് ഉത്സവം ആരംഭിക്കുന്നത്. ഏകദേശം ഒരു 15-16 വർഷത്തോളം മുമ്പ് തുടങ്ങിയതാണ് ഉത്സവം. ഇത് 3 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടത്തി വരുന്നത്. അത് ഒന്നാം ദിവസം ഇവിടെ പരിപാടി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ രാവിലെ തന്നെ ക്ഷേത്രം മേൽശാന്തി വന്ന് നട തുറന്ന് വിശേഷാൽ പൂജകൾ 10 വരെ ഉണ്ടാവും. അതിനുശേഷം പിന്നെ വൈകുന്നേരം വന്ന് അതുപോലെ തന്നെ വൈകുന്നേരം പ്രത്യേകിച്ച് ദീപാരാധന ചുറ്റുവിളക്ക് ഓടുകൂടിയാണ് വൈകുന്നേരത്തെ. അന്നേ ദിവസം സാധാരണയുള്ള പരിപാടി വിശേഷാൽ അമ്പലത്തിലെ പരിപാടി കൂടാതെ കണ്ട് ഇവിടെ ഈ ആൾക്കാരെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ അവതരിപ്പിക്കും. നമ്മളിപ്പോൾ ഈ ധനുമാസത്തിലാണ്. അപ്പോൾ ശാസ്താംപാട്ട് ഇവിടെ എല്ലാ വർഷവും ശാസ്താവിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ശാസ്താംപാട്ട് ഇവിടെ എല്ലാ വർഷവും നടത്താറുണ്ട്. അപ്പോൾ ഈ തിരുവാതിരയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്താണെങ്കിൽ ആ തിരുവാതിരയുടെ അതോടുകൂടി ബന്ധപ്പെട്ട് നമ്മൾ ആ ശാസ്താംപാട്ട് നടത്തുക എന്ന് പറഞ്ഞാൽ ആ ഒന്നാം ദിവസം തന്നെ ശാസ്താംപാട്ട് നടത്തും. അതുകൂടാതെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഡാൻസ് അല്ലെങ്കിൽ അതുപോലുള്ള ചെറിയ കഥാപ്രസംഗങ്ങൾ, ഭജനകൾ, ഇതൊക്കെ ഈ ഒന്നാം ദിവസം തന്നെ നടത്തും. രണ്ടാം ദിവസം പിന്നെ നമ്മൾ ഈ മകീരമാണ്. മകീരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എട്ടങ്ങാടി നേദിക്കുക എന്നുള്ളതാണ്. ഭഗവാനും ഭഗവതിക്ക് എട്ടങ്ങാടി നിവേദ്യം. എട്ടങ്ങാടി എന്ന് പറയുമ്പോൾ 8 സാധനങ്ങൾ കിഴങ്ങുകളാണ്. കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, പിന്നെ ഊരാളി ചേമ്പ്, കൂർക്ക, അങ്ങനെയുള്ള 8 ഐറ്റംസ്. അത് ഭക്തജനങ്ങൾ തന്നെ കഴിയുന്നതും അവരുടെ വീടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, അവരുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവർ തന്നെ പറിച്ച് കൊണ്ടുവന്ന് ഭഗവതിക്ക് ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എട്ടങ്ങാടി കഴിയുന്നത്. ഈ ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ എട്ടങ്ങാടി ഉണ്ടാക്കി, ആ ക്ഷേത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭഗവാനും ഭഗവതിക്ക് നിവേദിച്ചതിന് ശേഷം അത് ആൾക്കാർക്ക് കൊടുത്ത് അന്ന് മുതൽ അന്ന് കൊണ്ട് തിരുവാതിരക്കളി. പിന്നെ അത് കൂടാതെ കണ്ട് മൂന്നാം ദിവസം ഏഴക്കരനാട് മെയിൻ ജംഗ്ഷനിൽ നിന്നും അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഭണ്ണാരമുണ്ട്. ആ ഭണ്ണാരത്തിൻ്റെ അടുത്ത് നിന്നും നമ്മൾ ഇവിടെ ഈ താലപ്പൊലി ഘോഷയാത്രയായിട്ട് വരാറുണ്ട്. ആ താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും എല്ലാവരുടെയും വീടുകളിൽ നിന്നും കഴിയുന്നതും ഒരു താലം എടുക്കും. അപ്പോൾ അത്രയും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ അവിടെ ഉണ്ടാവും.
അതിമനോഹരമായ നാട്ടിൻപുറത്തെ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിക്കാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും തങ്ങളാൽ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കി ക്ഷേത്ര ഭരണസമിതി അവരോടൊപ്പമുണ്ട്.
തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 2004 തൊട്ട് പുതിയ ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം ശ്രീകോവിലിൻ്റെ മുൻവശത്ത് അകത്ത്, അതായത് മതിലിനകത്ത് കൽവിരി നടത്തുകയും അതിനോടനുബന്ധിച്ച് പുറത്ത് ഭാഗത്തും കൽവിരി നടത്തുകയും ഭക്തജനങ്ങൾക്ക് ഇവിടെ സൗകര്യാർത്ഥം ഇവിടെ ടോയ്ലറ്റ് സൗകര്യം നടത്തുകയും വഴിപാട് കൗണ്ടറായിട്ടൊരു കൗണ്ടർ, ഒരു ചെറിയ ആഫീസ് പണിയുകയും അതിനോടനുബന്ധിച്ച് വരുന്ന ഭക്തനൊക്കെ മഴ നനയാൻ നിൽക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിലൊരു ഷീറ്റ് ഇടുകയും ചെയ്തത്. ഇത് ഷീറ്റിട്ടതും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കിയതൊക്കെ ചിട്ടി വെച്ചുള്ള കാശ് കൊണ്ടാണ്. ഇതിനിടയ്ക്ക് കാശ് തികയാതെ വന്ന ഭക്തരിൽ നിന്നും കാശ് സംഭാവനയായിട്ട് സ്വീകരിച്ചും മറ്റെയാണ് ഈ ഭരണസമിതി ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണാൻ വരുന്ന ഭക്തജനങ്ങളോടൊപ്പം അനേകം വിദേശ സഞ്ചാരികൾ ഈ മനോഹരമായ വെള്ളച്ചാട്ടം കാണുവാൻ എത്തിച്ചേരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഇനിയും അനേകം പുരോഗമനങ്ങൾ ഈ ക്ഷേത്ര പരിസരത്തും നടത്തേണ്ടതായിട്ടുണ്ട്.
ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇനി രണ്ടാം ഘട്ടമായിട്ട് ഞങ്ങൾക്ക് അടുത്ത് ചെയ്യാനുള്ളത് ഈ ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം ഒരു 15 സെൻറ്റോളം സ്ഥലം ക്ഷേത്രത്തിന് ഇപ്പോൾ നിലവിൽ ധാരാളം സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് സ്ഥലസൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു 15 സെൻറ്റോളം സ്ഥലം ക്ഷേത്രത്തിലേക്ക് വാങ്ങുന്നതിന് വേണ്ടി കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുള്ളതും അതിനു വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനനുസരിച്ച് സ്ഥലത്തിന് ഏതാണ്ട് അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെൻ്റ് എഴുതി വച്ചിട്ടുള്ളതുമാണ്. ഇതിൽ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ഭാഗഭാക്കാകുവാൻ വേണ്ടി ഭഗവാന് ഒരടി മണ്ണ്, അര സെൻറ്റ്, കാൽ സെൻറ്റ്, അര സെൻറ്റ്, ഒരു സെൻറ്റ് എന്ന രീതിയിൽ മണ്ണ് സമർപ്പിക്കാനുള്ള സൗകര്യം ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതും ഭഗവാന് വേണ്ടി ഒരടി മണ്ണ് സമർപ്പിക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. അതിൽ സമർപ്പണം നടത്തിയ അതിനുള്ള അനുഗ്രഹാശിസുകൾ എല്ലാവർക്കും കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ടോയ്ലറ്റ് സൗകര്യമാണെങ്കിൽ പരിമിതമാണ്. കൂടാതെ നല്ല ആൾക്കാർക്ക് വിശ്രമിക്കുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആഹാരം കഴിക്കുന്നതിനൊക്കെയുള്ള പരിമിതികളുണ്ട്. അപ്പോൾ ഇപ്പോൾ മേടിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു ഓഡിറ്റോറിയം പണിയാനാണ് ഭാവിയിലേക്കുള്ള ഞങ്ങൾ പ്രധാന ഒരു മുൻഗണന കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് ഉള്ള സ്ഥലം വാങ്ങി രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം അതിൻ്റെ അടുത്ത നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും പുറത്തുനിന്നുള്ള ഉൾപ്പെടെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏഴക്കരനാട് എന്ന പ്രകൃതിരമണീയമായ ഈ സുന്ദര ഗ്രാമത്തിലെത്തി തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഒരു ശ്രീകോവിലിനകത്ത് സ്വയംഭൂവായി വാണരുളുന്ന ശിവപാർവതിമാരെ ദർശിക്കുവാനായത് ഈ മനുഷ്യായുസിലെ വലിയ പുണ്യമായി കരുതുന്നു. തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവപാർവതിമാരുടെയും മറ്റുപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ അടുത്ത ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.